മഴ നാളുകളാണ്, എല്ലാവർക്കും അറിയാം. ഇനി ഒരു 4-5 ദിവസം മഴയായിരിക്കുമെന്ന് ജാഗ്രതാ നിർദ്ദേശം 2 ദിവസം മുൻപ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ദിവസവും രാവിലെ ഈ ദിവസങ്ങളിൽ പുറത്തിറങ്ങുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ചില ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഈ വാർത്തയിലൂടെ, ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിൽ 3 ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ കഴിഞ്ഞ രാത്രി മുഴുവൻ മഴയായിരുന്നു. ഇന്ന് രാവിലെയും ഭേദപ്പെട്ട രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നേരിയ മഴ ആണെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ശക്തിയുള്ള മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കുമൊക്കെ വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കൊക്കെ വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചില മുൻകരുതലുകൾ സ്വീകരിക്കണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് മഴ നാളുകളാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇടിമിന്നലുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഈ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. എപ്പോഴും ഇടിമിന്നൽ ഉണ്ടാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും ഒരിക്കലും വിട്ടുനിൽക്കരുത്. ഇടിമിന്നൽ ഉണ്ടാകുമെന്ന ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായൊരിടത്തേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിലാണ് നിങ്ങൾ നിൽക്കുന്നത്, എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടൊക്കെ പുറത്ത് നിൽക്കുകയാണ് എങ്കിൽ അത് പെട്ടെന്ന് അത് ഒഴിവാക്കുക, പെട്ടെന്ന് സുരക്ഷിതമായൊരിടത്തേക്ക് പോവുക. ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുന്നത് വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുക. പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുത ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ചിലർ TV കാണാൻ സാധ്യതയുണ്ട്, അത് ഒഴിവാക്കുക. മൊബൈൽ ഫോൺ എടുക്കാതിരിക്കുക. ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എങ്കിൽ പോലും നമുക്ക് റിസ്ക് എടുക്കേണ്ട, മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. കുറച്ച് സമയം മൊബൈൽ ഫോൺ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, സുരക്ഷിതരായിരിക്കാം. അന്തരീക്ഷം മേഘാവൃതമാണ് എങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യരുത്. വാഹനത്തിനകത്താണ് നിങ്ങളെങ്കിൽ അത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നൽ അവസാനിക്കുന്നത് വരെ സുരക്ഷിതമായൊരിടം കണ്ടെത്തി അവിടെ അഭയം തേടണം. നിങ്ങൾ യാത്രയിലാണ് എങ്കിൽ മഴക്കാറ് കാണുമ്പോൾ തുണികളെടുക്കാൻ പോകുന്ന ചില ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മുടെ വീട്ടമ്മമാർ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. അത് തുണി അവിടെ കിടന്ന് നനയുന്നെങ്കിൽ നനയട്ടെ എന്ന് വെക്കുക. നമ്മൾ അതിന് മുന്നേ എടുത്തിട്ടില്ല എങ്കിൽ കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിവെക്കുക. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക. അത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണല്ലേ. എന്നാൽ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇടിമിന്നലുള്ള സമയത്ത് മാക്സിമം ചെയ്യരുത്, കുളിക്കുന്നത് ഒഴിവാക്കുക. അത് ഇടിമിന്നൽ കഴിഞ്ഞ് ശാന്തമായതിനു ശേഷം നമുക്ക് കുളിക്കാം. ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതിനും അപകടമുണ്ട്, അത് ഒഴിവാക്കുക. പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. ഇടിമിന്നലുണ്ടാകുമ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടില്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവർത്തികൾ നിർത്തിവെക്കുക. ഉടനെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കരുത്. അതുപോലെ തന്നെ ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും ഒക്കെ ഇടിമിന്നലുള്ള സമയത്ത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. പട്ടം പറത്തുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റുയരമുള്ള സ്ഥലങ്ങളിലോ വൃക്ഷക്കൊമ്പിലോ ആണ് എങ്കിൽ നിങ്ങൾ അത് പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറുക, അത് അപകടകരമാണ്. വളർത്തുമൃഗങ്ങളെ തുറസായ സ്ഥലത്ത് ഈ സമയത്ത് കെട്ടരുത്. അതിനെ അഴിക്കാനും സുരക്ഷിതമായി മാറ്റിക്കെട്ടാനും മഴ ഉണ്ടാകുന്നു എന്ന ചാൻസ് ഉണ്ടാകുമ്പോൾ തന്നെ ചെയ്യണം. ഇത് അങ്ങനെ നമ്മളതല്ല, നമ്മൾ ശ്രദ്ധിക്കാതെ മഴ പെയ്തു തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ ഇടിമിന്നലുള്ള സമയത്തോ പുറത്തു പോവുകയാണെങ്കിൽ അതൊക്കെ അപകടകരമാണ്. തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് മാറാൻ സാധിക്കാത്ത വിധത്തിൽ തുറസായ സ്ഥലത്താണ് എങ്കിൽ പാദങ്ങൾ ചേർത്ത് വെച്ച് തല കാൽമുട്ടുകൾക്കിടയിൽ ഒതുക്കി പന്തുപോലെ ഉരുണ്ടിരിക്കുക. ഇടിമിന്നലിൽ നിന്ന് സുരക്ഷിതമാക്കാൻ കെട്ടിടങ്ങൾക്ക് മുകളിൽ മിന്നൽ രക്ഷാചാലകം സ്ഥാപിക്കുന്നവരുണ്ട്. വൈദ്യുതോപകരണങ്ങളുടെ സുരക്ഷയ്ക്കായി സർജ് പ്രൊട്ടക്ടർ ഘടിപ്പിക്കാം. ഇതൊക്കെ ഭയപ്പെടുത്താൻ പറയുന്നതല്ല. ഓ, നമ്മുടെ നാട്ടിലിപ്പോൾ ഇടിമിന്നലൊന്നും വലിയ പ്രശ്നം ഉണ്ടാകാറില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മളൊക്കെ എപ്പോഴും സുരക്ഷിതരല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഈ കരുതലുകൾ ചെയ്തതുകൊണ്ട് യാതൊരു അപകടവും സംഭവിക്കില്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്, എപ്പോഴും ഓർമ്മ വെക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നീ വേണമെങ്കിൽ ചെയ്തോ എന്ന തരത്തിലുള്ള കമൻസുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതറിയാത്തവരുണ്ട്, ഇത് ശ്രദ്ധിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്, ഈ മഴയും ഇടിയും ഒക്കെ ഭയപ്പെടുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ നിർദ്ദേശങ്ങൾ. News desk Karma News.